കുടുംബ പ്രേക്ഷകരെ ഞെട്ടിച്ച വാർത്തയായിരുന്നു നടി അപർണ നായരുടെ മരണം. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലായിരുന്നു അപർണയുടെ ആത്മഹത്യ. സീരിയലുകളിലൂടെയായിരുന്നു അപർണ ശ്രദ്ധിക്കപ്പെട്ടത്. വലിയ വാർത്തയായി മാറിയതായിരുന്നു അപർണയുടെ മരണം. പിന്നാലെ സ്വയം ജീവനൊടുക്കാൻ അപർണയെ പ്രേരിപ്പിച്ച കാരണം എന്തെന്ന അന്വേഷണം ആരംഭിക്കുന്നു. കുടുംബത്തിലെ പ്രശ്നങ്ങളാണ് മരണകാരണമെന്നായിരുന്നു റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നത്. ഇതിനിടെ ഇപ്പോഴിതാ അപർണയുടെ മരണത്തെക്കുറിച്ചുള്ള തമിഴ് നടൻ ബയിൽവാൻ രംഗനാഥന്റെ വാക്കുകൾ ചർച്ചയായി മാറുകയാണ്. വിവാദ പ്രസ്താവനകളിലൂടെ സ്ഥിരം വാർത്തകളിൽ ഇടം നേടുന്ന വ്യക്തിയാണ് രംഗനാഥൻ. താരങ്ങളെക്കുറിച്ച് യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഗോസിപ്പുകൾ എരിവും പുളിയും ചേർത്ത് പടച്ചുവിടുന്നയാളാണ് രംഗനാഥൻ. അപർണയുടെ മരണത്തിന് കാരണം ഭർത്താവും സഹോദരിയും തമ്മിലുള്ള ബന്ധമാണെന്നാണ് ബെയിൽവാൻ രംഗനാഥൻ പറയുന്നത്. മലയാളത്തിലെ പ്രശസ്ത നടിയാണ് അപർണ. പല ടി വി സീരിയലുകളിലും സിനിമകളിലും അഭിനയിച്ച് പ്രശസ്തിയായ നടി. കാണാൻ സുന്ദരിയാണ്. അവർ സഞ്ജിത്ത് എന്നൊരാളെ പ്രണയിക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. അപർണയ്ക്കൊപ്പമായിരുന്നു അവിവാഹിതയായ സഹോദരിയും കഴിഞ്ഞിരുന്നത്. അപർണ ഷൂട്ടിന് പോകുമ്പോഴെല്ലാം അപർണയുടെ സഹോദരി ഭർത്താവും തമ്മിൽ ബന്ധപ്പെട്ടു. ഒരു നാൾ ഷൂട്ട് കഴിഞ്ഞു വരുമ്പോൾ രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടു. കണ്ടതും അപർണ ദേഷ്യപ്പെട്ടു. സഹോദരിയെ വഴക്ക് പറഞ്ഞു. ഇതോടെ അപർണയെ ഭർത്താവ് ഭീഷണിപ്പെടുത്താൻ ആരംഭിച്ചു. കൊല്ലും, കഴുത്ത് ഞെരിച്ചു കൊല്ലും, നീ ഇറങ്ങിപ്പോ എന്നൊക്കെ പറഞ്ഞു. ആ വിഷമത്തിൽ ഭർത്താവ് ടോർച്ചർ ചെയ്യുന്നുവെന്ന് കത്തെഴുതി വെച്ച് അപർണ ആത്മഹത്യ ചെയ്തു. ഇപ്പോൾ അപർണയുടെ ഭർത്താവ് ജയിലിൽ കമ്പി എണ്ണുകയാണെന്നും ബെയിൽവാൻ പറയുന്നു. തമിഴിലും ഇതുപോലെ ഒരാളുണ്ടായിരുന്നു. ആ നടൻ മരിച്ചുപോയി. വലിയ സംവിധായകനായിരുന്നു. ശിവാജിയുടെ സിനിമയെല്ലാം സംവിധാനം ചെയ്തിട്ടുണ്ട്. അയാളുടെ അച്ഛനും ചേട്ടനുമൊക്കെ വലിയ കോടീശ്വരനാണ്. സഹോദരനും സംവിധായകൻ. സഹോദരന്റെ ഭാര്യയും നടിയാണ്. അയാൾ ഒരു നടിയെ വച്ചൊരു സിനിമ സംവിധാനം ചെയ്തു. അതിന് ദേശീയ പുരസ്കാരം ലഭിച്ചുവെന്നും രംഗനാഥൻ പറയുന്നു. ഞാൻ ഒരു ദിവസം അഭിനയിച്ചതിന്റെ പ്രതിഫലം വാങ്ങാൻ ഓഫീസിൽ ചെന്നു. കതക് തുറന്നതും സംവിധായകനും നടിയുടെ അനിയത്തിയും. അവളും പിന്നീട് നടിയായി. പക്ഷെ ഞാൻ അയാളുടെ പേര് പറയില്ല. അദ്ദേഹം മരിച്ചു. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യ ഇപ്പോൾ വേറൊരു നടനെ വിവാഹം കഴിക്കുകയും കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തുവെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ഭർത്താവിന്റെ സ്ഥിരം മദ്യപാനവും ദാമ്പത്യ പ്രശ്നങ്ങളുമാണ് അപർണയെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് എഫ് I ആറിൽ പറയുന്നത്. അപർണ കുറച്ചു നാളുകൾക്ക് മുമ്പ് അഭിനയം നിർത്തി സ്വകാര്യ ആശുപത്രിയിൽ റിസപ്ഷനിസ്റ്റായി ജോലി നോക്കിയിരുന്നു. ഭർത്താവിന് താല്പര്യമില്ലാത്തതിനാലാണ് അഭിനയ ജീവിതം അവസാനിപ്പിച്ചത് എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. മരിക്കുന്നതിന്റെ മുമ്പ് അപർണ അമ്മയെ വിളിച്ചിരുന്നു. ഭർത്താവ് വിചാരിച്ചിരുന്നുവെങ്കിൽ മകളെ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നുവെന്ന് അപർണയുടെ അമ്മ പറഞ്ഞിരുന്നു.